നമ്മളെ പുതിയ 16eക്ക്, iPhone 16eക്ക് സ്ക്രീൻ ഗാർഡ് ഇല്ല, മറ്റേ കവറും ഇല്ല. അവർക്ക് സാധനം ഇതില്ലല്ലോ. മൈജിയിൽ നമുക്ക് എന്ത് കിട്ടുമെന്ന് പറയുന്നത്, ബെസ്റ്റ് പ്രൈസ് ഞങ്ങൾക്ക് എന്തും കിട്ടുമെന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് ആ സാധനം കിട്ടുക. അപ്പോൾ ഞങ്ങൾ ഉമ്മാക്ക് വേണ്ടി ഫോൺ എടുത്തതല്ല, എനിക്ക് വേണ്ടി കളിക്കാൻ വേണ്ടി മാത്രം എടുത്ത ഫോണാണ്. വിഷമമുണ്ടെന്നാ അറിയാം. ഉമ്മാക്കല്ല കേട്ടാ, ഞങ്ങൾക്ക് കേട്ടാ. നല്ല ബേജാറുണ്ടാ? ഇല്ല അല്ലേ, വിഷമമില്ല. ഉമ്മ പച്ചമലയാളം പറയാൻ പഠിച്ചിരിക്കാന്ന്. അങ്ങനെ ഞാൻ എടുത്ത് iPhone 16e. ഞങ്ങളുടെ വൈറ്റ് ഫോൺ, വൈറ്റ് ഫോൺ കണ്ടോ? വെള്ള ഫോണാണ്, വെളുത്ത, അന്നെ പോലെ വെളുത്തല്ലേ? നല്ല വെളുത്ത ഫോണാണ്.
വെളുത്ത ഫോണാ?
അന്നെ പോലെ തന്നെ സുന്ദരനാണ്. ഇത് ഇറങ്ങിയിട്ട് ആടെ ആകെ പോയത് മൂന്നാമത്തെ പീസ് ഞാൻ എടുക്കുന്നത്, മൂന്നാമത്തെ പീസ് ഞാൻ എടുക്കുന്നത്. അവിടെ എന്റെ കളക്ഷൻസ് എത്തിയിട്ട, അതായത് സ്ക്രീൻ ഗാർഡും കവറും എത്തിയിട്ട, അതുകൊണ്ടാണ് അവിടെ സാധനം ഇല്ലാത്തത്. Hi guys, welcome back another video. So guys, ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ഞാൻ പുതിയ ഫോൺ എടുക്കാൻ പോവാണ്. നമ്മളെ ഓൾഡ് ഫോൺ എടുത്തിട്ട് ഒരു കൊല്ലം ഒരു മാസമായിരിക്കാം. ഈ ഫോൺ കൊടുക്കുന്നൊന്നുമില്ല, ഇതുണ്ട് അതുണ്ട്. അപ്പോൾ because എനിക്കിപ്പോൾ ഒരു ഫോൺ അത്യാവശ്യമാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഫുൾ ടൈം ഫോൺ കളിക്കുന്നത്. ഇപ്പോൾ എന്റെ വർക്കായാലും ഞാൻ വെറുതെ ഇരിക്കുന്നതായാലും ഫോണിലാണ്. വെറുതെ റീൽസ് തോണ്ടി കൊടുക്കും. അപ്പോൾ റീൽസ് തോണ്ടിട്ട് ബാനാകുമ്പോൾ ഇതാക്കും, ബാനാകുമ്പോൾ ചാർജ് വരുമ്പോൾ ചാർജ് കുത്തി കളിക്കും. അപ്പോൾ ചാർജ് കുത്തി കളിക്കും, വീഡിയോ എഡിറ്റ് ആക്കേണ്ട ഓപ്ഷൻ വരല്. അപ്പോൾ charge phone heating നല്ല രീതിയിലുണ്ട്. 1 ഇയർ ആയിട്ട് ഇതിന്റെ പ്രശ്നം കാര്യമൊന്നുമില്ല. പിന്നെ ചെറിയതാ ഹീറ്റ് ആയി കഴിഞ്ഞാൽ ഇപ്പോൾ നോക്കും, maybe Instagram, wait second, wait second, wait second. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ആയി, ഓപ്പൺ ആയി കണ്ടാ ലോഡിങ് അവസാനം വന്നാ. ഗൈസ്, ഞാൻ കാണിച്ചു നേരെ വന്നു ഗൈസ്, ഞാൻ കാണിച്ചു നേരെ വന്നാ. ഇത് ഇത്ര കാലം വരുന്നുണ്ട് കേട്ടാ, പറ്റിച്ച്. മേ ബി ഇത് ഹീറ്റ്, ഇപ്പൊ ഹീറ്റിലാവോണ്ടിരിക്കും. പിന്നെ ഇതിന്റെ ബാറ്ററി പെർസെന്റേജ് അത്യാവശ്യം ഒരു 84, 85 ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ പെട്ടെന്ന് ചാർജ് ഇരുന്ന്, പെട്ടെന്ന് ചാർജ് ഇരുന്ന് ഒരു വീഡിയോ എടുക്കുമ്പോൾ കിട്ടാൻ ടൈം കിട്ടുന്നില്ല. അപ്പൊ ചാർജ് is gone, തീർന്ന്. പിന്നെ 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 ചാർജ് കുത്തി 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 കളിച്ച് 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 ഫോൺ ഹീറ്റായി ഹീറ്റായി ഹീറ്റായി. ഇപ്പോഴത്തെ പണി വെച്ചാൽ ഫോൺ എന്റെ കൈ അധികം ഫ്രിഡ്ജിൽ വെക്കല്. സോ ഗൈസ്, പല്ലു ഒരു ഹായ് പറഞ്ഞേ. പിന്നെ ബാക്കിൽ രണ്ട് ചങ്ങായി പറഞ്ഞിട്ട് നമ്മ ഇപ്പൊ വിളിച്ചാലും വരുന്ന സംസാരമുണ്ട്. ഒരു ഹായ് പറഞ്ഞേ. പിന്നെ സംസാരം പള്ളിയിൽ നിൽക്കുന്ന സായുണ്ട്. ഇന്നത്തെ വീഡിയോ ട്വിസ്റ്റ് ഉണ്ട്. ഞാൻ ഇന്നത്തെ വീഡിയോ ട്വിസ്റ്റ് ഉണ്ട്, അറിയോ? സത്യം പറഞ്ഞാല് ഞാൻ ഫോൺ എടുക്കുന്നത് അനിച്ചാന്റെ പേരിൽ ലോൺ എടുത്തിട്ടാണ്. ഓനെ വെയിറ്റ് ആക്കുന്നുണ്ട്. ബാക്കിലെ ഷോപ്പിലുണ്ട്. മല്ല എടുത്തിട്ട് പോയിട്ടായിട്ട് ഓന്റെ പേരിൽ ലോൺ എടുത്തിട്ട് ഞാൻ ഫോൺ യൂസ് ആക്കും. സോ ഗൈസ്, സത്യം പറഞ്ഞാല് അനക്ക് അത്ര വയസ്സാകണം, മറ്റേ ഐഫോണ് 24 വയസ്സിന് മേലെ ആൾക്കാർ മാത്രമേ ലോൺ കിട്ടൂ. എനിക്കിപ്പോ അത് എടുക്കാൻ വേണ്ടിട്ട് കഴിവുണ്ട്, മീൻസ് പെട്ടെന്ന് പറ്റി ഇതാക്കണ കഴിവുണ്ട്, മീൻസ് അത് ഫുൾ റെഡി ക്യാഷ് കൊടുത്തിട്ട് എടുക്കാൻ കഴിവുണ്ട്. ബട്ട് ഇപ്പുറത്ത് ശരിയായില്ല. നമ്മ എപ്പോഴും കയ്യിലുള്ള പൈസ ഇൻവെസ്റ്റ് വെറുതെ കളയാൻ പാടില്ല. ഇതിന്റെ ഇതിലിപ്പോ പലിശ കാര്യങ്ങളൊന്നും ലോണിൽ വരില്ല, മനസ്സിലായി? ഇലക്ട്രോണിക് ഐറ്റംസിന് നോ പലിശ, no EMI cost, do you know? അപ്പൊ എന്ത് ഒന്നും പറയാനില്ല, പറഞ്ഞു പറഞ്ഞു ബോർഡ് മനസ്സിലായി. നമുക്ക് നേരെ ഫോൺ എടുക്കാൻ പോവാം. നമ്മുടെ പോന്ന് പറ.
അങ്ങോട്ട് പോന്നാ?
നിന്റെ പേരിൽ ലോൺ എടുക്കാൻ വന്നു.
ഞാൻ പൈസ ഇല്ലൊന്നുമില്ല.
പൈസ ഒപ്പിടത്തായി.
ആധാർ കാർഡ് നമ്പറിൽ മാറ്റി.
ഒപ്പിടത്തായി വാ.
ഞാനിപ്പോ ഇവിടെ ആക്കുന്നുണ്ട്, അറിയോ?
ആധാർ കാർഡ് നമ്പർ മാറ്റി.
ബ്രോ, ഈ എടുക്കാൻ വേണ്ടിട്ടാണ് നമ്മ കുട്ടി വിശദീകരിച്ച് ചെയ്തിട്ടുണ്ട്. പറ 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 പറ, ഇത് പറഞ്ഞോ. അപ്പൊ ഇതാണ് ഫോണ്. അപ്പോൾ ക്യാമറ ലോക്ക് ചെയ്യാന്ന് നോക്ക്. ഓൻ ഓക്കെ അല്ല, കാരണം അവന്റെ പൈസ പോകുന്നത്. സിനിമാറ്റിക്കിലല്ലേ? സിനിമാറ്റിക്കില്ല ഗൈസ്, പക്ഷെ ക്യാമറ എടുക്കുന്നില്ല ഗൈസ്. നമ്മളെ ഫോൺ ഇങ്ങനെ അൺബോക്സ് ആക്കാൻ പോവാണ്. പുള്ളിക്കാരന്റെ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ടാണ് ഞാൻ ഈ ലോൺ എടുത്തിട്ടുള്ളത്. ബാക്കി 25,000 രൂപ അവന്റെ അക്കൗണ്ട് എന്നെ അവൻ അടക്കുന്നതായിരിക്കും. 45,000 സംതിങ് അടിച്ചിരിക്കാന്ന്. പൊട്ടിച്ചോ പൊട്ടിച്ചോ പൊട്ടിച്ചോ.
ഇങ്ങനെ പൊട്ടിക്കല്.
ഗൈസ്, അപ്പോൾ നൈസായിട്ട് നമ്മൾ അൺബോക്സ് ആക്കാം.
ബിസ്മില്ലാ തവക്കൽത്തു അലല്ലാ.
നമുക്കൊരു കാര്യം പറയാണ്ട്,
ഇങ്ങനെ എടുക്കലാ.
ബൽക്കി
നമ്മളെ പുതിയ 16 ഇക്ക്, iPhone 16 ഇക്ക് സ്ക്രീൻ ഗാർഡില്ല, മറ്റേ കവറും ഇല്ല.
ആ ആ
അവർക്ക് സാധനം ഇതില്ലല്ലോ. മൈജിയിൽ നമുക്ക് എന്തും കിട്ടുമെന്ന് പറയുന്നത്, ബെസ്റ്റ് പ്രൈസ് ഞങ്ങൾക്ക് എന്തും കിട്ടുമെന്ന് പറയുന്നത്.
അതുകൊണ്ട് അക്കൊരു പെർഫ്യൂം വന്ന് അത്തരം
പക്ഷെ നമുക്ക് ആ സാധനം കിട്ടുക ഗൈസ്.
ഇത് നിലത്ത് വീണ പൊട്ടോ?
അതിന് പകരം നമുക്ക് രണ്ട് സോപ്പ് വന്നില്ല, സ്പ്രേ ആണ്, പെർഫ്യൂം.
സോപ്പല്ല,
നമുക്ക് രണ്ട് പെർഫ്യൂം വന്നിരിക്കുകയാണ് ഗൈസ്. കണ്ട തന്ന പെർഫ്യൂംസ് ആണ്. നമ്മുടെ ഫോണ് കൊള്ളാം, അൺബോക്സ് ആക്കി. അപ്പോൾ നമ്മുടെ ഫോൺ ഇതാ അൺബോക്സ് ആക്കാന്ന്.
അൺബോക്സ് ആക്കിയില്ലേ?
അങ്ങനെയാണോ? ചെറിയ ചെറിയ ഫോൺ.
മറ്റേതാക്കി ഇങ്ങനെ ഇതാക്കിയിട്ട് ഇങ്ങനെ ഇതാക്കുന്ന മണപ്പിച്ച് നോക്കുന്നില്ലേ ആ വീഡിയോ ഒക്കെ.
ആടാ, ഇതല്ലേ?
എന്ത്
ഈ ലൈറ്റ് തന്നെ.
ടൈപ്പ് സി അങ്ങനെ നിക്ക് വേണ്ടത് ഇതല്ല, ഇവർ വേണം. കട്ടടോക്ക്. ഓണായി ഓണായി ഓണായി.
ഇത് സീറ്റ് ചെയ്യാ.
ഇത് unbox ആക്കണോ?
C to C അതാ ആയിക്കോ. നമ്മളെ മറ്റേ അഡാപ്റ്റർ അൺബോക്സിങ് ആണ്. സോ ഗൈസ്, അങ്ങനെ നല്ല ബാജറായിട്ടാ നമ്മുടെ ബൈന്നേ വന്നു. എന്നിട്ട് നമുക്ക് സ്ക്രീൻ ഗാർഡും തന്നിട്ടാ കവർ തന്നിട്ട് ഗൈസ്.
ഇതെന്ത് ഈട് ഇങ്ങനത്തെ അഡാപ്റ്ററാ?
ആ, this is India. ഇവിടെ ഇങ്ങനെയാണ്.
ആ, Indian made.
Hello hello hello,
എന്നാ നമ്മളെ Dubai made അല്ലേ?
adapter ഞാൻ എടുക്കട്ടാ.
English. Okay okay, വെച്ചു വെച്ചു. സോ ഗൈസ്, നമ്മൾ ഫോണ് പെരക്ക് കാണിക്കാണ്ട് പോകാം. നമ്മൾ സർപ്രൈസ് എന്ന് പറയുന്നില്ല, because നേരത്തെ 2-3 ദിവസം മുമ്പ് പറയുന്നുണ്ടാണ് ഞാൻ ഫോൺ എടുക്കും, പുതിയ ഫോൺ എടുക്കുന്നു. എത്ര പൈസ നോക്കുമ്പോൾ ഓൾമോസ്റ്റ് 71 ലാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടായത്. ഇന്നും കൂടെ ചോദിച്ച് ഫോൺ എടുത്താൽ ഞാൻ എടുത്ത് ഒന്ന് ഒരു 70,000 രൂപ കൊടുത്ത്, ബ്രദർ 50,000 രൂപ കൊടുത്ത്, ബാക്കി ലോൺ പേരിൽ ലോൺ ഇട്ട് എന്ന് പറഞ്ഞ് ഒന്ന് പെരക്ക് കാണിച്ചൊക്കെ വാ, let's go. കേറുമ്പോൾ കാണാം പൂച്ച. പൂച്ച ഞാൻ പുതിയ ഫോൺ എടുത്ത്. ഏയ്, my mother is eating. ഇപ്പൊ സമയം 10:45. 10:45-ന് തിന്ന് ഞങ്ങളെ വീട്ടിൽ ആരെങ്കിലും ഉമ്മമാരുണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഉമ്മാക്ക് വേണ്ടി ഫോൺ എടുത്തതല്ല, എനിക്ക് വേണ്ടി കളിക്കാൻ വേണ്ടി മാത്രം എടുത്ത ഫോണാന്ന്. വിഷമമുണ്ടെന്നാ അറിയാം. ഉമ്മാക്കല്ല കേട്ടാ, ഞങ്ങൾക്ക് കേട്ടാ. നല്ല ബേജാറുണ്ടാ?
എനിക്ക് വിഷമമില്ല.
ഇല്ല അല്ലേ, വിഷമമില്ല.
എന്ത് വിഷമം?
ഉമ്മ പച്ചവെള്ളം പറയാൻ പഠിച്ചിരിക്കാന്ന്.
സന്തോഷം മാത്രം.
സന്തോഷം മാത്രം. ഉമ്മ ഫോൺ എടുത്ത് സന്തോഷത്തിൽ ഉമ്മ എനിക്ക് തരുന്നു കൊടുത്തു, മധുരം കൊടുത്തു.
ഫോൺ നീയല്ലേ കൊണ്ടുവന്നെ?
ആ, നിങ്ങൾ സന്തോഷം പറഞ്ഞേ.
മധുരം കൊണ്ടല്ലേ വരേണ്ടത്. സന്തോഷം നല്ല ആള്.
അപ്പോ
കുറച്ചുകൂടി സന്തോഷിപ്പിക്കണം, മധുരം കൊണ്ടുവരണം.
ആ.
ഞങ്ങള് വൈറ്റ് ഫോൺ കണ്ടോ, വെള്ള ഫോണാ, വെളുത്ത അനപ്പ വെളുത്തല്ലേ.
അറിയാം നമുക്കല്ല.
കണ്ടാ ഐഫോൺ ഐഫോൺ ജസ്റ്റ് 7000 റുപ്യ, ചെറിയ പൈസ അല്ലേ? നമുക്ക് നാട്ടിൽ പെടുത്തെടുത്തല്ലോ ഒരു 10 മിനിറ്റ്.
ഓക്കെ.
നാട്ടിൽ പെടുത്ത് കൊടുത്തല്ലോ 10 മിനിറ്റ്.
അതിന്റെ അതിനെ ഫോൺ വയ്ക്കുന്ന അസർ ചോദിക്കാൻ വന്നിട്ട് മാസം
വന്നിട്ടുണ്ടാ? വന്നിട്ടുണ്ടാ? വന്നിട്ടല്ലേ? ഓക്കെ, വരാത്തോണ്ട് രക്ഷപ്പെട്ട്. നമുക്ക് ഉപ്പ കാണിച്ചു. ഉപ്പാ,
Daddy call, come here.
Can you come here? Guys, this is my father. Father നാണക്കെടാന്ന് തോന്നുന്നു. കുപ്പായം തുറന്നില്ല, ചൂടുന്നില്ല, കറന്നില്ലേ? എന്റെ പുതിയ ഫോൺ, എന്റെ പുതിയ ഫോണ് തുറന്നു നോക്ക്, തുറന്നു നോക്ക്. നല്ല പാണ്ട്, നല്ല പാണ്ട്, നല്ല വെളുത്ത ഫോണാന്ന്.
വെളുത്ത ഫോണാ?
എന്നെ പോലെ തന്നെ സുന്ദരനാന്ന്.
നീ വെളുത്തിട്ടില്ല.
മല്ല തായിട്ടക്കല്ലേ ഇന്ന് വാങ്ങിയത്ര.
വീടൊക്കെ താഴെ ഉണ്ടാവുന്നില്ലേ?
എന്നെ
പിന്നെന്ത് കുഴപ്പമൊന്നുമില്ല.
അത് കണ്ടോ?
70,000 രൂപ പൈസ.
ഇങ്ങനെ ഇങ്ങനെ മേലോട്ട്
വെറും 7000 റുപ്യ, വെറും 70,000 റുപ്യ.
എറിഞ്ഞിട്ട് ക്യാച്ച് പിടിച്ചേ.
ഇതൊന്നും വലിയ ആനക്കാര്യമൊന്നുമില്ല ഇത്.
അതന്നെ എന്റെ ടാബ്ലറ്റ് പറഞ്ഞ് പൊളിച്ചിട്ടുണ്ടെന്ന് ഇപ്പൊ കണ്ടോ?
താഴോട്ടോക്കി നമുക്ക് പൊട്ട് നോക്കാം.
ഏ?
താഴോട്ടോക്ക് പൊട്ട് നോക്കാലോ.
പൊട്ടിങ്ങ.
സോ ഗൈസ്, നമ്മൾ ഈ ഫോണിലെ ആദ്യത്തെ ഫോട്ടോ ഞാൻ ഉപ്പായിട്ടുള്ളതാണ്. മറ്റേ നമുക്ക് ബേജാറൊക്കെ അറിയാം, സാറിന്റെ ഫോട്ടോ.
ഹായ്. ഹായ്.
ഫോട്ടോ എടുത്ത് എന്നെ ഹായ് പറഞ്ഞോ.
ഹായ്.
ഹായ്. സോ ഗൈസ്, ഞാൻ ഉപ്പായിട്ടുള്ള ഫസ്റ്റ് വീഡിയോ ആണ് ഇതിലുള്ളത്. Abthar Vlogs available on join. Okay, അപ്പോൾ let's go. എന്റെ പുതിയ ഫോൺ പാങ്ങണ്ടാ?
சொல்லுடா. എടാ சொல்லுடா.
പാങ്ങണ്ടാ?
இப்படி இருக்கு.
പലരും കണ്ട് പേടിച്ചില്ല, മാറുന്നു ഉണ്ടെന്നില്ല. ഏയ്, ഫോൺ എങ്ങനെയുണ്ട് ഇച്ചാ?
പറയടാ.
നല്ല കണ്ട് കുഞ്ഞ് വണ്ടർസ് ഇരിക്കുന്നുണ്ട്. എന്തിപ്പോ പുള്ള കളിക്കുന്നു? അല്ലൊന്നല്ല. ഏയ്, നമുക്കൊരു ഫോട്ടോ എടുക്കാം, ഒരു ഫോട്ടോ എടുക്കാം.
പീസിട്ടെ പീസിട്ടെ.
എടുക്ക് എടുക്ക് എടുക്ക്.
ഇങ്ങനെ ആക്കി, ഇങ്ങനെ ആക്കി.
ഇങ്ങനെ ഇങ്ങനെ.
കുഞ്ഞാക്കുന്നു, കുഞ്ഞാക്കുന്നു.
ബാ, ഇപ്പൊ തെറ്റാ. നിക്ക് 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 നിക്ക്. സോ ഗൈസ്, നമുക്ക് ഫോട്ടോ എടുക്കാൻ ബേജാറാണല്ലോ. ഉമ്മാരി ഫോട്ടോ.
വേണ്ട.
അങ്ങനെ ഞാനെടുത്ത് iPhone 16e. So guys, എന്തുകൊണ്ട് ഞാൻ 16 Pro Max എടുത്തിട്ട, 16 Pro എടുത്തിട്ട, മറ്റേ അനദർ ഐഫോൺസ് എടുത്തിട്ട? Because ഒന്ന് ഗൈസ്, എനിക്കിത് ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ടും ചെറിയൊരു സാധനമായിട്ടും കുറച്ച് ചാർജിങ് കപ്പാസിറ്റി ആയിട്ടും എനിക്ക് ഇഷ്ടപ്പെട്ട്. ലുക്ക് ലൈക്ക് നോക്കുന്നുണ്ടെങ്കിൽ വാവ് എന്നല്ലേ? അപ്പോൾ മേ ബി ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടാവും, ഞാനൊരു വ്ളോഗറല്ലേ, വീഡിയോ എടുക്കാനും മറ്റേത് ബെറ്റർ, പ്രോ മാക്സ് ആണ് ബെറ്റർ എപ്പോഴും. എന്തുകൊണ്ട് ഈ ചെറിയ ഫോൺ എടുത്തു? Because എന്തായാലും എനിക്കൊരു 15 Pro Max ഉണ്ട്, അതിൽ വീഡിയോസ് കാര്യങ്ങളെല്ലാം എടുക്കും. സിമ്പിൾ ഇപ്പോൾ എഡിറ്റിംഗ് കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യും. പിന്നെ കോൾസ്, പിന്നെ ജസ്റ്റ് ഇൻസ്റ്റാഗ്രാം യൂസ്, ലൈക്ക് അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഇത് യൂസ് ആക്കും. മെയിനായിട്ട് ക്യാമറ യൂസ് ആക്കുന്ന ആ ഫോൺ ആയതുകൊണ്ടും അതിൽ ചാർജ് നിൽക്കാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഫോൺ എടുത്തത്. അപ്പോൾ എനിവേ സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ട്, നൈസാണ്. ഓൾമോസ്റ്റ് 70,000, 70,000 ഉറുപ്പ്യ ഉണ്ട് ഈ സാധനത്തിന്, ഈ കാണുന്ന ചെറിയ സാധനത്തിന്. അപ്പോൾ മറ്റൊരു ഐഫോൺ ഫാമിലി മെമ്പറായിരിക്കാം, നമ്മുടെ ഫാമിലി മെമ്പറിലേക്ക് ഒരു ഐഫോൺ വന്നിരിക്കാം. അപ്പം നല്ല രസമുണ്ട്.
പിന്നെ മൈസിൽ ഞാൻ പറഞ്ഞ്, മറ്റേ മൈസിൽ വീഡിയോ എടുക്കുന്ന ടൈം പറഞ്ഞ്, അവിടെ നമുക്ക് സ്ക്രീൻ ഗാർഡും കവറും തന്നിട്ടില്ല. Because അവിടെ സാധനം എത്തിയിട്ട, because ഇത് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ആകെ പോയത് മൂന്നാമത്തെ പീസ് ഞാൻ എടുക്കുന്നത്, മൂന്നാമത്തെ പീസ് ഞാൻ എടുക്കുന്നത്. അവിടെ എൻ്റെ കളക്ഷൻസ് എത്തിയിട്ട, അതായത് സ്ക്രീൻ ഗാർഡും കവറും എത്തിയിട്ട, അതുകൊണ്ടാണ് അവിടെ സാധനം ഇല്ലാത്തത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു ലൈക്ക് അടിക്കാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. പുതിയ വീഡിയോ വേണ്ടി അടുത്ത വീഡിയോ. ടാറ്റാ.